asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന chembaneer poovu എന്ന സീരിയൽ കുറച്ച് നാളുകൾ കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഒരുപാട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു പരമ്പര കൂടിയാണ്. നേരത്തെ ഗോമതി പ്രിയ എന്ന നടിയായിരുന്നു ആദ്യമായി ചെമ്പനീർ പൂവിലെ നായികയായി മാറിയത്. പക്ഷേ പിന്നീട് പെട്ടെന്നായിരുന്നു ഗോമതി പ്രിയയെ മാറ്റിക്കൊണ്ട് റബേക്ക സന്തോഷിനെ നായികയായി തീരുമാനിച്ചത്. അതിനെതിരെ ഒരുപാട് പേർ വിമർശനവുമായിട്ടൊക്കെ വന്നെങ്കിലും ഗോമതി പ്രിയയ്ക്ക് പിന്നീട് അവസരം ലഭിച്ചില്ല. അതേ സീരിയലിൽ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു നായകനാണ് സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ. സോഷ്യൽ മീഡിയ അടക്കം ഒരുപാട് ആരാധകരുള്ള വ്യക്തിയാണ് അരുൺ. എന്നാൽ കുറച്ചു ദിവസത്തിന് മുൻപ് അരുൺ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, അതായത് താൻ ചെമ്പനീർ പൂവിൽ നിന്ന് മാറുകയാണ് എന്ന്. എന്നാൽ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന അരുൺ എന്തിനാണ് മാറുന്നത് എന്ന് ചോദിച്ചപ്പോൾ അരുൺ മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ അരുൺ മറ്റൊരു നായികയോടൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചിട്ടുമുണ്ട്. ഇനി പുതിയ സീരിയലിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലാണ് താരം. അതുകൊണ്ടാണ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരമ്പരയിൽ നിന്നും പിന്മാറുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അതേസമയം സച്ചിയെ നമ്മൾ ഒരുപാട് ആ കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ട് വരികയായിരുന്നുവെന്നും പെട്ടെന്നുള്ള ഈ പിന്മാറ്റം ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. നേരത്തെ ഗോമതി പ്രിയയെ മാറ്റി ഇപ്പോൾ സച്ചിയും ആ ഒരു പരമ്പരയിൽ നിന്നും മാറുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എല്ലാവരും വളരെയധികം നിരാശയിലാണെന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.